നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാനല്ല, നമ്മൾ നമ്മളൊരു ഇതിനെ റേറ്റിനെ കുറിച്ച് എല്ലാവരും പറയുന്നുണ്ട്. റേറ്റ് മൊത്തത്തിൽ ചോദിക്കണതിനെ കുറിച്ച്, എന്താ റേറ്റ് പറയാത്തത് പറയാത്തത് എന്നുള്ളത് അതിനെക്കുറിച്ച് ഒന്ന് പറയാനാണ്. എക്സാമ്പിളായി പറയുകയാണെങ്കിൽ ഇതൊക്കെ ഇവിടെ സ്റ്റോക്കുള്ള ദീവാൻകോട്ടാണ് വരുന്നത്. ഇപ്പം ഇവിടെ നമ്മൾ പ്രോഡക്റ്റ് ഉണ്ടാക്കി വെച്ച് ഏകദേശം ഒരു ഇരുപത് സോഫ ഇരുപത് ദീവാൻകോട്ടോളം സ്റ്റോക്ക് ഉണ്ട് ഇപ്പം ഇവിടെ. അതും പലതും പല ഇതിലാണ് വരുന്നത്. പല ഇതിൽ ജൂട്ടിലായിട്ടുണ്ട്, മോസിയിലായിട്ടുണ്ട്, പിന്നെ ഷൂഡ് ഐറ്റംസ് എച്ച് ആർ എല്ലാ ഇതിലും ഉണ്ട്. എല്ലാത്തിനും പലതും പല റേറ്റ് ആയിട്ടാണ് വരുന്നത്. പിന്നെ നമ്മളെ പിന്നെ കച്ചവടത്തിൽ പറഞ്ഞാൽ ഫുള്ള് പിന്നെ തമിഴ്നാട്, ആന്ധ്ര, കർണാടക ഒക്കെ കയറി പോകുന്നുണ്ട്. അപ്പോൾ ഓരോ സ്ഥലത്തേക്കും ഓരോ റേറ്റ് ആയിട്ടാണ് വരിക. കാരണം തമിഴ്നാട്ടിലേക്ക് ആന്ധ്രയ്ക്ക് ഇവർക്കൊക്കെ കയറ്റി വിടുമ്പോൾ ചിലപ്പം കൊറിയർ ചാർജ് ചെയ്യിക്കാറും. അപ്പോൾ അതിനനുസരിച്ച് ചിലവർ കൊറിയർ ചാർജ് പറയ നമ്മൾ ഏറ്റെടുത്തായിട്ട് കൊറിയർ ചാർജ് കസ്റ്റമറോട് വാങ്ങും. അപ്പോൾ അതിനനുസരിച്ച് ദീവാങ്കോട്ടുമ്മലും വില വരും. പിന്നെ ചിലർക്ക് നല്ല പാക്ക് ചെയ്തായിട്ടും സാധനം കയറ്റി അയക്കേണ്ടി വരും. അപ്പം പാക്കിംഗ് ചാർജും അതിനനുസരിച്ച് നമ്മൾ പോലെ നിന്ന് വാങ്ങിക്കൊടുക്കും. പിന്നെ സാധനത്തിൻ്റെ ക്വാളിറ്റി തന്നെ പല രീതിയിലും ചെയ്യാൻ കഴിയും. ഇതിപ്പോൾ ഒരു ക്വാളിറ്റിയാണ്, ഇതിപ്പോൾ ഒരു ക്വാളിറ്റിയാണ്, ഇതൊരു ക്വാളിറ്റിയാണ്, ഇതൊരു ക്വാളിറ്റിയാണ്. അത് മോ മോസി പറഞ്ഞ ക്ലോത്ത് വരുന്നതാണ്. ഇത് ജൂട്ട് പറഞ്ഞ ഇതിലാണ്, ഇത് ഷൂഡ് ഐറ്റംസ് അടൂര പറഞ്ഞ ഇതിലാണ്, ഇത് എച്ച് ആർ ഐറ്റംസ് ആണ്. ഇത് നാലും നാല് റേറ്റിലാണ് വരുന്നത്. അപ്പം അതിനനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം റേറ്റിൽ വെരിഫിക്കേഷൻ ഉണ്ടാവും. നമ്മളൊരു സാധനം കാട്ടി എന്ന് വീഡിയോയിൽ കാണുമ്പോൾ പല റേറ്റ് ഇത് വയ്ക്കാറും, ഒരേ സാധനം ഇക്കാരം കാണല്, റേറ്റ് പലതും വയ്ക്കാറും. പിന്നെ നമ്മൾ മാക്സിമം ക്വാളിറ്റിയിൽ തന്നെയാണ് എല്ലാ എല്ലാ സാധനങ്ങളും ചെയ്യണത്. അപ്പോൾ നമ്മൾ പറ്റതാക്കി ചെയ്യില്ല. അപ്പോൾ നമ്മൾ മറ്റ് ഷോപ്പുകളെ അപേക്ഷിച്ച് റേറ്റ് കുറവ് പറഞ്ഞിട്ട് നമ്മളെ വിളിക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ സാധനം ഇപ്പം ഈ എക്സാമ്പിളായിട്ട് ഈ ദീവാങ്കോട്ട് നോക്കുകയാണെങ്കിൽ നമ്മൾ ഡ്യൂറോഫെക്സിൻ്റെ നാലിഞ്ചിൻ്റെ ഫോമാണ് വരുന്നത്. ഇതന്നെ നമുക്ക് മൂന്നിഞ്ച് ചെയ്യാം, പിന്നെ രണ്ടിഞ്ച് ചെയ്യാം, പിന്നെ ഇത് ഡെൻസിറ്റി കുറഞ്ഞ ലോക്കൽ ഫോം ഇട്ട് ചെയ്യാം. ഡ്യൂറോഫെക്സിൻ്റെ ഫോം മാത്രമാണ് ഉപയോഗിക്കണത്. പിന്നെ എൽ ഡി ഫോം ഒക്കെ കൊടുത്ത് ചെയ്യുകയാണെങ്കിൽ അതിനനുസരിച്ചൊക്കെ റേറ്റിൽ വ്യത്യാസം വരും. പക്ഷേ നമ്മൾ റേറ്റ് അതിനനുസരിച്ച് നമ്മൾ റേറ്റ് കുറയാൻ വേണ്ടി നമ്മൾ സാധനത്തിൻ്റെ ലോക്കൽ കുറക്കില്ല. എന്നാലും നമ്മൾ മാക്സിമം കുറച്ച് തന്നെ കൊടുക്കുക. നമ്മൾ പ്രൊഡക്ഷൻ കോസ്റ്റിൽ തന്നെയാണ് നമ്മൾ ഇവിടെ സെയിൽ ചെയ്യുന്നത് സാധനം. ഇതിപ്പോൾ നമ്മൾ പറഞ്ഞില്ലേ, ഇപ്പം മൂന്ന് മൂന്ന് റേറ്റിൻ്റെ നാലും നാല് റേറ്റിൻ്റെ ആണെന്ന്. മോസി, ജൂട്ട്, പിന്നെ അടൂര, എച്ച് ആർ. പിന്നെ അതേമാതിരി തന്നെ പോളിഷ് നോക്കിയാൽ അറിയാം, പോളീഷിൻ്റെ ക്വാളിറ്റി ഒക്കെ പക്കാ പോളിഷിലൊക്കെ നല്ല ക്ലിയർ പോളിഷാണ് ചെയ്ത്. പിന്നെ ഇത് സാധാരണ എല്ലാവരും ഈ ഈ ഇത് പടുമരത്തുമേ പോള വെച്ച് ചെയ്യലാണ്. ഇതൊക്കെ ഒറ്റ മരം തന്നെയാണ് വരുന്നത്, കണ്ടില്ലേ?
ഇതൊക്കെ ഒറ്റ മരത്തിൽ തന്നെയാണ് ചെയ്യണത്. കാരണം ഉപ- ഉപയോഗിക്കുന്നവർക്ക് പത്തോ ആയിരം ഏറിയാലും സാധനം നല്ല ക്വാളിറ്റി ഉണ്ടാവും. മറ്റേ ഇതൊക്കെ local foam, L T foam ഒക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ കുറച്ച് കുറേ കഴിയുമ്പോൾ ഇത് കുറച്ച് കഴിയുമ്പോൾ മേൻ ചപ്പും. ഇത് ആ ഒരു വ്യത്യാസത്തിൽ ചെയ്യുന്നുണ്ട്. സാധനം നല്ല ക്വാളിറ്റിയിൽ തന്നെയാണ്, നമ്മൾ മാക്സിമം ക്വാളിറ്റിയിൽ തന്നെയാണ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമ്മളെ റേറ്റ് അറിയണമെങ്കിൽ നമ്മളെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ഇനി കോൺടാക്ട് ചെയ്യാൻ കഴിയൂലെങ്കിൽ നമ്മളെ യൂട്യൂബിൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങളെ വാട്സപ്പ് നമ്പർ കമൻറ്റ് ചെയ്താൽ നമ്മൾ അതിൽ ആ സാധനത്തിൻ്റെ ഫോട്ടോയും വീഡിയോയും അതിൻ്റെ റേറ്റും ഒക്കെ വിട്ടുതരാം. പേഴ്സണലായിട്ട് അതിൻ്റെ ക്വാളിറ്റീൻ്റെ മറ്റും എല്ലാതുമായിട്ട് ഞങ്ങൾ വിട്ടുതരും. ഞങ്ങൾ ആ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷനായി ലഭിക്കാൻ ബെല്ലൈക്കൺ അമർത്തുക, കമൻറ്റ് ചെയ്യുക.